ഇന്ന് നടന്ന കോപ്പ അമേരിക്ക പോരാട്ടത്തിൽ അർജന്റീന ചിലിയെ വീഴ്ത്തിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരുന്നു. ആദ്യ മത്സരത്തിൽ കാനഡയെയും തുടർച്ചയായ രണ്ടാം മത്സരത്തിൽ ചിലിയെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയത്. അതേസമയം മത്സരം സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ചിരിക്കുകയായിരുന്നു അവസാന നിമിഷം ലൗതാരോ മാർട്ടിനസിന്റെ ഗോൾ പിറക്കുന്നതും അർജന്റീന വിലപ്പെട്ട 3 പോയിന്റ് സ്വന്തമാക്കുന്നതും. പേശിവലിവും പനിയും വകവെക്കാതെ കളത്തിലിറങ്ങിയ നായകൻ ലയണൽ മെസ്സിയും മോശമല്ലാത്ത പ്രകടനം തന്നെ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ ലയണൽ മെസ്സി ഒരു അപൂർവ റെക്കോർഡാണ് സ്വന്തമാക്കിയത്. മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു വലിയ റെക്കോർഡ്. ഇന്ന് വിജയിച്ചതോടുകൂടി അർജന്റീന ഗ്രൂപ്പ് റൗണ്ട് കടന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരുന്നു. തുടർച്ചയായ 12 മത്സരങ്ങളിൽ ഗ്രൂപ്പ് ഘട്ടം കടന്ന് മുന്നേറുന്ന ഏക താരമായി മാറിയിരിക്കുകയാണ് ലിയോ മെസ്സി. ഇതിനപ്പുറം മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. ഇതേവരെ ദേശീയ ടീമിനായും ക്ലബ്ബ് തലത്തിലും ലിയോ മെസ്സി ഇതുവരെ ഗ്രൂപ്പ് റൗണ്ടിൽ പുറത്തായിട്ടില്ല. എല്ലാ ടൂർണമെന്റിലും ഗ്രൂപ്പ് ഘട്ടം കടന്ന് മെസ്സി മുന്നോട്ട് പോയിട്ടുണ്ട്. ഏതായാലും ഇത്തവണ ലയണൽ മെസ്സിയുടെ ആദ്യ ഗോളിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. പെറുവിനെതിരെയുള്ള മത്സരം ലിയോ മെസ്സി കളിക്കുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.